മുത്തുമണീസ്, ഇന്നത്തെ മോനുക്കുട്ടന്റെ പ്രശ്നം ദാ ഇതാണ്. അമ്മ ബോട്ടിൽ നിറച്ച് വെള്ളം വെക്കില്ലേ, കുടിക്കാൻ ഭയങ്കര പാടാ, കുടിച്ചു തീർക്കാൻ പറ്റൂലെന്നേ. അപ്പോൾ മഴ ആയതുകൊണ്ട് ദാഹം കാണില്ലല്ലോ. അപ്പം നമ്മുടെ lunch നോക്കിയാലോ. അപ്പോൾ ഇതേ നമ്മുടെ പൊന്നൂസിന് ചോറിട്ടു, കൂടെ കുറച്ച് മാങ്ങാച്ചാറ് വെച്ചു. ഇത് നമ്മുടെ കൂൺതോരനാണ്, വെള്ളക്കൂണ് തോരൻ വെച്ചത്. അപ്പോൾ ഇതേ തോരനിട്ടു, പിന്നെ കുറച്ച് വെണ്ടയ്ക്ക ഉപ്പേരിയും വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇതേ വെണ്ടയ്ക്ക ഉപ്പേരി കുറച്ച് വെച്ചു. അപ്പോൾ പൊന്നൂന്റെ lunch സെറ്റ് കറിയായിട്ട് കൊടുത്തു വിടുന്നത് തൈരാണേ. ദേ തൈരിനകത്ത് ഞാൻ ഒരു തുമ്മിണി കാന്താരി ചമ്മന്തി ഇട്ടു, പിന്നെ ഉപ്പും കറിവേപ്പില ഇട്ടു. അപ്പോൾ ദേ അത്രയേ ഉള്ളൂ. മൂന്ന് കൂട്ടന് ചപ്പാത്തിയാണേ. ദേ രണ്ട് ചപ്പാത്തി വെച്ചു, കൂടെ ഒരു ഓംലെറ്റ് വെച്ചിട്ടുണ്ട്, ഉള്ളി ഒന്നും ഇടാതെ ചുമ്മാ ഉപ്പ് മാത്രം ഇട്ട് കലക്കി പൊരിച്ചതേ. പിന്നെ കൂടെ കിഴങ്ങും ക്യാരറ്റും ഇട്ടിട്ടുള്ള കറിയുണ്ട്. അപ്പോൾ സ്നാക്സ് ആയിട്ട് ഇന്ന് കൊടുത്തു വിടുന്നത് ദേ കുറച്ച് മുന്തിരിങ്ങ വെച്ചിട്ടുണ്ട്. പിന്നെ സ്വീറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടി രണ്ട് കപ്പലണ്ടി മുട്ടായി വെച്ചിട്ടുണ്ട്. ഒരെണ്ണം മതി എന്നാണ് പറഞ്ഞത്, പിന്നെ ഒരെണ്ണം ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടി വെച്ചതാണ് ഞാൻ. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ മുത്തുമണി. ടാറ്റ.